നമസ്തേ. ഈ സൂക്തത്തിലെ അടുത്ത മന്ത്രത്തിലേക്ക് കടക്കാം. ഓം പ്രണോ ദേവി സരസ്വതി വാജേഭിർവാചിനീവതി ധീനാമവിത്ര്യവതു. ഓം പ്രണോ ദേവി സരസ്വതി വാജേഭിർവാചിനീവതി ധീനാമവിത്ര്യവതു. ഓം പ്രണോ ദേവി സരസ്വതി വാജേഭിർവാചിനീവതി ധീനാമവിത്ര്യവതു. അല്ലയോ ദേവി സരസ്വതി, ദേവി സരസ്വതി, അല്ലയോ ദേവി സരസ്വതി, വാജേഭിഹി വാജിനീവതി. നമ്മൾ നേരത്തെ പറഞ്ഞു ഈ വാക്കിന്റെ അർത്ഥം അന്നത്താൽ അന്നവതിയായിരിക്കുന്നവളെ അഥവാ ഭൗതിക സമൃദ്ധികളുടെ കേന്ദ്രമായിരിക്കുന്നവളെ. ധീനാമവിത്രീ, ശ്രദ്ധ വേണ്ട ഭാഗമാണ്. ജ്ഞാനപൂർവകമായ കർമ്മങ്ങളുടെ സംരക്ഷകയാണ് അവിടുന്ന്. ധീനാമവിത്രീ, ജ്ഞാനപൂർവകമായ കർമ്മങ്ങളുടെ സംരക്ഷകയായ അവിടുന്ന് അമ്മേ, നഹ ഞങ്ങളെ, പ്ര അവതു ഉത്കൃഷ്ടമായ രീതിയിൽ സംരക്ഷിച്ചാലും. അമ്മ നമ്മളെ ഉത്കൃഷ്ടമായ രീതിയിൽ സംരക്ഷിക്കുകയാണ്, ഉത്കൃഷ്ടമായ രീതിയിൽ. അതാണ് ആ ഉത്കൃഷ്ടമായ രീതിയിൽ എങ്ങനെയാണ് അമ്മ നമ്മളെ സംരക്ഷിക്കുന്നത്? ദേവി സരസ്വതി, അമ്മയായിട്ടുള്ള ആ സരസ്വതി ദേവി വാജേഭിഹി വാജിനീവതി, അന്നത്താൽ അന്നവതിയായിക്കൊണ്ടാണ്, അഥവാ ഭൗതിക സമൃദ്ധികളുടെ കേന്ദ്രമായിക്കൊണ്ടാണ്. അപ്പോൾ ഭൗതികമായ സമൃദ്ധി ഇല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമോ? ഇല്ല. അപ്പൊ ഭൗതിക സമൃദ്ധികളെ നമ്മൾ അടച്ചാക്ഷേപിക്കാൻ പാടുണ്ടോ? ഇല്ല. അപ്പൊ ഭൗതികമായ സമൃദ്ധി നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ അനിവാര്യമല്ലേ? അതെ. എന്നാൽ ഭൗതികമായ സമൃദ്ധി മാത്രം മതിയോ? പോരാ. അതിന് നമുക്ക് എന്താണ് വേണ്ടത്? ജ്ഞാനപൂർവകമായ കർമ്മങ്ങളുടെ സംരക്ഷക കൂടിയായിട്ട് അമ്മ മാറണം. ജ്ഞാനപൂർവകമായ കർമ്മങ്ങളെ കുറിച്ച് എന്താ? ധീനാം അവിത്രീ, അല്ലേ? ധീനാമവിത്രി, ജ്ഞാനപൂർവകമായ കർമ്മങ്ങളുടെ സംരക്ഷകയായിട്ടുള്ള അമ്മ നഹ ഞങ്ങളെ പ്രാവതു ഉത്കൃഷ്ടമായ രീതിയിൽ സംരക്ഷിച്ചാലും. പ്രാവതു എന്ന് പറഞ്ഞാൽ ഉത്കൃഷ്ടമായ രീതി, സാധാരണ പോലെ സംരക്ഷിക്കാനും അല്ല നമ്മൾ പറയുന്നത് കേട്ടോ. ഇതാണ് നമ്മളിങ്ങനെ ചിന്താ പാറ്റേൺ മാറ്റുകയാണ്. നമുക്കത് സാധിക്കില്ല, ഇത് സാധിക്കില്ല, എനിക്ക് നടക്കാൻ വയ്യ, എനിക്ക് ഓടാൻ വയ്യ, എനിക്ക് ചിത്രം വരയ്ക്കാൻ വയ്യ, എനിക്ക് പിന്നെ അല്ലെങ്കിൽ പാട്ട് പാടാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് പ്രസംഗിക്കാൻ പറ്റില്ല, എനിക്ക് കവിതകൾ എഴുതാൻ കഴിയില്ല, എനിക്ക് നോവൽ എഴുതാൻ കഴിയില്ല, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടല്ലേ? അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ ഈ ഉപാസനയിലേക്ക് വരുമ്പോൾ ഈ സരസ്വതിയെ ഉപാസിക്കുക. അതുകൊണ്ടാണ് നമ്മുടെ പല സാഹിത്യകാരന്മാരും സംഗീതജ്ഞന്മാരും ഒക്കെ നവരാത്രി കാലമായി കഴിഞ്ഞാൽ മൂകാംബിക ദേവീന്റെ അടുത്ത് പോയിരുന്ന് പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാം. എന്താണ് അവർക്കത് തോന്നുകയാണ്? ഭൗതിക സമൃദ്ധി എഴുത്തിലൂടെ മാത്രമല്ല, ജ്ഞാനപൂർവകമായ കർമ്മങ്ങളിലും അവരെ സംരക്ഷിക്കാൻ ഈ ദേവിക്ക് കഴിയുന്നുണ്ട് എന്ന്.